Hari Om. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ ശനിയുടെ രാശിമാറ്റമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയുടെ രാശിമാറ്റത്തില് നമുക്ക് ഓരോരുത്തർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരിക എന്നാണ് നമ്മൾ നോക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുക. ഓക്കെ, അപ്പം കുംഭം രാശിയിൽ നിന്ന് ശനി മീനം രാശിയിലേക്ക്, വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലേക്കാണ് രാശി മാറുക അല്ലെ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ശനി രാശി മാറുന്നത്. അപ്പം അന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആറാം മാസത്തിൽ, അതായത് ജൂൺ മാസത്തിൽ മൂന്നാം തീയതി വരെയാണ് ഈ ഒരു രാശിമാറ്റത്തിന്റെ ഫലം എന്ന് പറയുന്നത്. നമുക്കറിയാം ശനിയാണ് ഏറ്റവും കൂടുതൽ കാലം എന്താണ് ഒരു രാശി മാറി ഒരു സ്ഥലത്ത് രാശിയിൽ നിൽക്കുക അല്ലെ. രണ്ടര വർഷത്തോളം, ചില സമയത്ത് രണ്ടേകാല് രണ്ടേ മുക്കാൽ അങ്ങനെയൊക്കെ വരാണ്ട്, എന്നാലും രണ്ടര വർഷത്തോളം എന്താണ് ഒരു രാശി തന്നെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലോകത്തിലായ സംബന്ധിച്ച് നോക്കിയാലും ഒരു വ്യക്തിപരമായിട്ട് നോക്കിയാലും നല്ലൊരു ഇമ്പാക്റ്റ് തരുന്ന ഒരു ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത് അല്ലെ. ശനീശ്വരൻ എന്ന് പറയുന്നത് നല്ല രീതിയിലും മോശ രീതിയിലാണെങ്കിൽ മോശ രീതിയിലും നല്ല പവർഫുൾ ആയിട്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ. ഇപ്പം നമുക്കിപ്പോ ശനിദശ അല്ലെങ്കിൽ പോലും നമുക്ക് ഏറ്റവും മിനിമം ആയിട്ടൊരു ഫിഫ്റ്റി ടു ട്വന്റി പെർസെൻറ്റേജ് എങ്കിലും അല്ലെങ്കിൽ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും ശനിയുടെ രാശിമാറ്റത്താൽ ഉണ്ടാവുന്ന ഫലങ്ങൾ നമ്മളിലേക്ക് എന്താണ് ബാധിക്കും. കാരണം അത്രയും നാൾ നീണ്ടു നിന്നൊരു രാശിമാറ്റമാണ്. അത് മാത്രമല്ല നമ്മളുടെ എന്താണ് കർമ്മത്തിന്റെ ഫലങ്ങളൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു ടൈം ആയിരിക്കും ശനിയുടെ രാശിമാറ്റം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഇതിന്റെ വിശദമായിട്ട് നമ്മൾ വീഡിയോയുടെ അവസാനം പറയും. ആദ്യമേ രാശിഫലം പറഞ്ഞ് നമുക്ക് മുന്നോട്ട് പോവാം. അത് കഴിഞ്ഞിട്ട് കൺക്ലൂഷൻ പാർട്ടും കൂടെ എന്ത് ചെയ്യുക, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഒരു വീഡിയോയുടെ എങ്കിലും കാണുക, ഒരു രാശിയുടെ ഫലം കേട്ടിട്ട് ആ കൺക്ലൂഷൻ പാർട്ടെങ്കിലും കാണുക. സോ അപ്പൊ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതുപോലെ തൊട്ടടുത്ത് തന്നെ ആ നോട്ടിഫിക്കേഷൻ ബട്ടണിൽ ഓൾ ഞെക്കിക്കോളൂ കേട്ടോ. കാരണം നമ്മളിടുന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് തുടർന്ന് കാണുക കേട്ടോ. വൃശ്ചിക രാശി വിശാഖം അനിഴം തൃക്കേട്ട അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് വൃശ്ചിക രാശി എന്ന് പറയുന്നത് അല്ലെ. വൃശ്ചിക രാശിയെ സംബന്ധിച്ചോളം ഇത്ര നാള് അർദ്ധാഷ്ടമ ശനിയായിരുന്നു അല്ലെ. അർദ്ധാഷ്ടമ ശനി എന്ന് വെച്ച് കഴിഞ്ഞാൽ അഷ്ടമ ശനി എന്ന് വെച്ചാൽ എട്ട്, എട്ടിന്റെ പകുതി അർത്ഥം അല്ലേ. അപ്പൊ നാലാം രാശി, അപ്പൊ നാലിലായിരുന്നു ശനി. ഇനി അത് എന്തിലാണ് അഞ്ചിലേക്ക് രാശി മാറണം. ഇത്ര നാളത്തെ ഒരു കാര്യം നടക്കണമെങ്കിൽ എന്താണ് തടസ്സങ്ങളുണ്ടായിരുന്നു, കുറച്ച് താമസങ്ങളുണ്ടായിരുന്നു, കാലതാമസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി അതെന്ത് ചെയ്യും, പയ്യെ സ്പീഡപ്പായി തുടങ്ങും. ഓക്കെ, ഒന്ന് കാര്യങ്ങളൊക്കെ സ്പീഡായി നോക്കും. വൃശ്ചിക രാശിയെ സംബന്ധിച്ചോളം ശനിന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പൊസിഷൻ ആണെങ്കിൽ യോഗ സ്ഥാനത്താണെങ്കിൽ നല്ല ഫലങ്ങളെയും, മോശ സ്ഥാനത്തിലാണെങ്കിൽ അതുപോലെ മോശത്തെയും അല്ലെങ്കിൽ അതുപോലെ പരീക്ഷണം, മോശം എന്ന് പറയാൻ പറ്റില്ല, പരീക്ഷണം തരുന്ന സമയമായിരിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ സംബന്ധിച്ച് നോക്കിയാൽ അഞ്ചാം ഭാവത്തിലേക്കാണ് ശനി വന്നിരിക്കുന്നത്. നമുക്ക് അത്ര പ്രതികൂലം എന്ന് പറയാൻ പറ്റൂല. നമുക്കത് മാത്രമല്ല ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ശനി എന്ന് പറയുന്നത് മീനത്തിലാണ് അല്ലെ. മീനത്തിലാകുമ്പോൾ ശനി വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലാണ്, ശുഭന്റെ ക്ഷേത്രത്തിലാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് ശുഭന്റെ ക്ഷേത്രത്തിൽ ശനി വരുമ്പോൾ എന്താണ് ദോഷഫലം പ്രദാനം ചെയ്യുന്നത് കുറച്ചിട്ട് എന്താ ശുഭഫലങ്ങൾ തന്നെയാണ് പ്രദാനം ചെയ്യുക. ഓക്കെ, അതുകൊണ്ട് തന്നെ നമുക്ക് ചില പരീക്ഷണങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും ആ പരീക്ഷണം ഒത്തിരി വലുതാവാതിരിക്കും. ഓക്കെ, അതുപോലെ കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കടങ്ങളൊക്കെ അടിച്ചു തീർക്കാനൊക്കെ പറ്റുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇനി ഓരോ കാര്യങ്ങളൊക്കെ പയ്യെ സ്പീഡപ്പ് ആയി തുടങ്ങും. മൂന്നോ നാലോ ഭാവാധിപനാണ് ശനി എന്ന് പറയുന്നത്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചൊക്കെ നല്ല കാര്യങ്ങൾ നടക്കുന്ന സമയം തന്നെയായിരിക്കും ഈ ടൈം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചില തടസ്സങ്ങൾ വന്നാൽ പോലും ചില തടസ്സങ്ങൾ വന്നാൽ പോലും അതിന് എൻഡ് റിസൾട്ട് അല്ലെങ്കിൽ അവസാനം എന്ന് പറയുന്നത് നമുക്ക് എന്താണ് അനുകൂലമായ ഫലങ്ങൾ പ്രദാനം ചെയ്യും. അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യത്തെ നമുക്ക് പ്രദാനം ചെയ്യുന്ന ഒരു ഇതായിട്ട് നമുക്ക് പറയാം. കാരണം വലിയ പരീക്ഷണ കാലഘട്ടമൊന്നുമല്ല ഇതെന്ന് പറയുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, വൃശ്ചിക രാശി സംബന്ധിച്ചോളം ശനി എന്ന് പറയുന്നത് നല്ലതാണെങ്കിൽ അതുപോലെ നല്ലതും മോശമാണെങ്കിൽ അതുപോലെ പരീക്ഷണം തരുന്ന സമയമായിരിക്കും. സോ ഇവിടെ നമുക്ക് ഭാഗ്യം എന്ന രീതിയിൽ എന്താണ് മീനത്തിൻ വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലാണ് ശനി നിൽക്കുക. സോ നമുക്ക് അനുകൂലമായിട്ട് നമുക്കത് കരുതാവുന്ന ടൈം തന്നെയാണ്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഏഴിലേക്ക് ദൃഷ്ടി വരുന്നുണ്ട്. നമ്മളുടെ ബിസിനസ് കാര്യങ്ങളിലൊക്കെ പാർട്ണർഷിപ്പിലൊക്കെ കാര്യങ്ങൾ നടത്തുമെങ്കിൽ പാർട്ണർഷിപ്പ് ഒക്കെ ചേഞ്ച് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീവിത പങ്കാളിയെ തന്നെ കൂടുതൽ മനസ്സിലാക്കുന്ന വേണ്ടി അവിടെ ചില വർക്കുകളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്നുവെച്ചാൽ വർക്ക് വർക്കുണ്ടായാൽ മാത്രമാണ് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ എന്ന് ചോദിക്കാം. പക്ഷെ ഇപ്പൊ നിങ്ങൾക്കിടയിൽ ചില വർക്കുകളൊക്കെ ഉണ്ടായാൽ തന്നെ അതെന്തിനാണ് നിങ്ങളെ കുറച്ചുകൂടി നിങ്ങളെ പരസ്പരം കുറച്ചുകൂടി മനസ്സിലാക്കാൻ വേണ്ടി, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാക്കാൻ വേണ്ടിയുള്ള പരീക്ഷണമാണെന്ന് മനസ്സിലാക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു വർക്കിലേക്ക് പോവാതിരിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങളത് കൺട്രോൾ ചെയ്യണം. അല്ലാതെ ഒരു വഴക്ക് വരുമ്പോൾ അത് വീണ്ടും വീണ്ടും പറഞ്ഞു പറഞ്ഞത് വീണ്ടും ഊതി വീർപ്പിച്ചാൽ അത് വലിയ പ്രശ്നത്തിലേക്ക് മാറും. പക്ഷെ അത് വേണ്ട വിധത്തിൽ ഉപയോഗിച്ച ആ വഴക്ക് നിമിത്തം നിങ്ങൾക്ക് കുറച്ചുകൂടി ഹാപ്പി ആയിട്ട് ലൈഫിലേക്ക് നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. സോ ആ കാര്യങ്ങൾ ചിന്തിക്കാം. അതുപോലെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പതിനൊന്നിലേക്കും രണ്ടിലേക്കും എന്താണ് ദൃഷ്ടി വരുന്നുണ്ട്. രണ്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടി വരുമ്പോൾ നമുക്ക് എന്ത് പറയാം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ വർക്ക് എന്താണ് അതിനനുസരിച്ചുള്ള കൂലി നമുക്ക് എന്ത് ചെയ്യും, പ്രതിഫലം നമുക്ക് കിട്ടും എന്ന് നമുക്ക് വിശ്വസിക്കാം. അതുപോലെ തന്നെ പതിനൊന്നിലേക്ക് ദൃഷ്ടി വരുമ്പോൾ എന്ത് ചെയ്യാം, നമ്മൾ സമ്പാദിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് സേവിങ്ങിലേക്ക്, ഇപ്പൊ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ നോക്കുന്നവർക്ക് കറക്റ്റ് ടൈം ആയിരിക്കും ഇൻവെസ്റ്റ്മെന്റിലേക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഗുഡ് ടൈമായിട്ട് തന്നെ പറയാം. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വലിയ നെഗറ്റീവ് ഒന്നും ഇല്ലാത്തൊരു സമയം തന്നെയാണ് വൃശ്ചിക രാശിയെ സംബന്ധിച്ചോളം ഈ ഒരു ശനിയുടെ മാറ്റം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആരോഗ്യം നോക്കിക്കഴിഞ്ഞാൽ അവിടെ ചെറിയൊരു പ്രശ്നമൊക്കെ പറയാം. കാരണം ആ അത്ര അനുകൂലമല്ല. അവിടെ നോക്കിക്കഴിഞ്ഞാലും എന്താണ് സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അധികം വരാൻ ചാൻസ്. അതുപോലെ വരുമാനമൊക്കെ വർദ്ധിപ്പിക്കുന്ന വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന സമയമാണ്. നമ്മുടെ കഠിനാധ്വാനം, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കഠിനാധ്വാനം നമ്മുടെ ചെയ്യുന്ന പ്രവൃത്തിക്കുള്ള കൂലി നമുക്ക് കിട്ടും. സോ നമുക്ക് വൃശ്ചിക രാശി എന്ന് പറയുന്ന ഒരു ഹാർഡ് വർക്കേഴ്സ് കാറ്റഗറിയാണ്. സോ നിങ്ങൾ ചെയ്യുന്ന ഹാർഡ് വർക്കിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടും. നമ്മൾ എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ട് കാര്യം ഉണ്ടാവില്ല, എന്താ നമുക്ക് അതിനനുസരിച്ചുള്ള പ്രതിഫലം കിട്ടിയില്ല, അല്ലെങ്കിൽ അതിനുള്ള ഫലം കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്കൊരു സന്തോഷം കിട്ടില്ല, ഹാപ്പി കിട്ടൂല അല്ലേ? നമ്മൾ എത്ര കഠിനാധ്വാനികളാണ് പറഞ്ഞാൽ പോലും. സോ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന ഹാർഡ് വർക്ക് എന്ത് ചെയ്യും, അതിന് വേണ്ടിയുള്ള പേ ഓഫ് കിട്ടും. സോ അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലൊരു വീട് വെക്കാൻ, അല്ലെങ്കിൽ ഒരു വീട് ഭവനം പണിയാനുള്ള അല്ലെങ്കിൽ ഭവനം നിർമ്മിക്കാനുള്ള യോഗമുള്ള സമയമാണ്. വാഹനം വാങ്ങാനുള്ള യോഗമുള്ള സമയമാണ്. വാഹനം മാറ്റി വാങ്ങാൻ ആഗ്രഹിക്കുന്നത് അതിനനുകൂല സമയമാണ്. നമുക്ക് നല്ലൊരു സ്ഥലത്തേക്ക് ചേഞ്ച് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നത് അത് അനുകൂലമായ സമയമാണ്. സഹോദരങ്ങളൊക്കെ നിമിത്തം നമുക്ക് ഭാഗ്യ അനുഭവങ്ങളൊക്കെ പറയാതെ ലാഭ ലാഭങ്ങളൊക്കെ ലഭിക്കാൻ യോഗമുള്ള സമയമാണ്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ അടിച്ചു തീർക്കാൻ പറ്റിയ സമയമാണ്. നല്ല ഈശ്വര വിശ്വാസത്തോടെയൊക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഹാപ്പി ആയിട്ട് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിലൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ കഴിവ് പ്രകടിപ്പിക്കാൻ സാധിക്കും. നിങ്ങൾ എന്താണ് ജോബൊക്കെ അന്വേഷിക്കുന്നവർക്ക് ജോബൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പദവിയൊക്കെ ലഭിക്കാനും അല്ലെങ്കിൽ ജോലിയൊക്കെ കിട്ടാനും യോഗമുണ്ട് കേട്ടോ. വലിയ തരത്തിൽ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ വലിയ തരത്തിലുള്ള ദോഷങ്ങളൊന്നുമില്ല. നമുക്ക് അർദ്ധാഷ്ടമ ശനിയായിരുന്നു, അർദ്ധാഷ്ടമ ശനി മാറി പഞ്ചിലേക്കാണ് ശനി വന്നിരിക്കുന്നത്. സോ അതനുസരിച്ചുള്ള ഫലങ്ങൾ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും കേട്ടോ. നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയല്ല പറഞ്ഞത്, ഓരോ കാര്യങ്ങൾ നിങ്ങളുടെ എന്താണ് അറിവിലേക്ക് വെക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. സോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സോ സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽപ്രവൃത്തി ചെയ്ത് സൽചിന്തയോടെ സൽ ബുദ്ധിയോടെ നമ്മൾ എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക. എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവർക്കും നല്ല വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് നല്ല ചിന്തയോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കും നല്ലത് തന്നെ നടക്കും കേട്ടോ. സോ ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. ഇത്രയൊക്കെയാണ് രാശിഫലം എന്ന് പറയുന്നത് അല്ലേ? ഇപ്പൊ നമ്മൾ ഓരോ രാശിയുടെ ഫലങ്ങളൊക്കെ കേട്ടു. അപ്പം പലരും എന്താണ് ഇപ്പൊ ടെൻഷൻ ആയിട്ടുണ്ടാവും, ചിലവര് ഹാപ്പി ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലവർക്ക് ഓ ഇനി ഇങ്ങനെ തന്നെയാണോ മുന്നോട്ട് പോകുന്നതിനൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. നമ്മുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന വാർത്തയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം എന്താണ് ഉൾപ്പെടുത്തുന്നതായിരിക്കും. സോ എന്താ പേരും നക്ഷത്രം വ്യക്തമായി താഴെ കമന്റ് ചെയ്യാം കേട്ടോ, നമുക്ക് മനസ്സിലാക്കുന്ന വിധത്തിൽ കേട്ടോ. അപ്പം ശനീശ്വരന്റെ നമുക്ക് ഒരു ശനി രാശി മാറുമ്പോൾ നമുക്ക് എന്താണ് അതനുസരിച്ചുള്ള ഇമ്പാക്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അപ്പൊ നമ്മൾ ഇത് എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് നോക്കാം. നമ്മുടെ ജാതകത്തിൽ ശനി എങ്ങനെയുണ്ടെന്നും കൂടി നോക്കാം. നമുക്ക് ജാതകത്തിൽ സ്വജാതകത്തിൽ നമുക്ക് ശനീശ്വരൻ അല്ലെങ്കിൽ ശനി എന്താണ് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നോക്കുക. അപ്പൊ അതനുസരിച്ച് നമുക്ക് എന്താണ് ഈ ഗോചര ഫലം വരുമ്പോൾ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പൊ ദശ ഏതാണ് നടക്കുന്നത്, ഇപ്പൊ ശനി ദശയൊക്കെ നടക്കുന്നവർക്ക്, ശനിയുടെ എന്താണ് അപകാരമൊക്കെ നടക്കുന്നവർക്ക് എന്താണ് നല്ല രീതിയിൽ ഈ ഒരു ശനിയുടെ മാറ്റത്തിന്റെ ഫലം നിങ്ങളിലേക്ക് എത്തും. അത് അപ്പൊ എങ്ങനെ എത്തുമെന്ന് വെച്ചാൽ നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിച്ച് ശനിയുടെ പൊസിഷൻ എങ്ങനെയുണ്ട്, നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നോക്കുക. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നന്നായി ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുക, സൽപ്രവൃത്തികൾ ചെയ്യുക, സൽചിന്തകൾ ചെയ്യുക. ഓക്കെ, എപ്പോഴും നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്കും നമ്മുടെ ശത്രുക്കൾക്കായാലും നന്മ മാത്രം ചിന്തിക്കുക. അങ്ങനെ തിന്മകൾ ആഗ്രഹിക്കേണ്ട, തിന്മകൾ മറ്റുള്ളവർക്ക് സംഭവി സംഭവിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കേണ്ട. നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ചെയ്യാനുള്ള കർമ്മം കൃത്യമായിട്ട് ചെയ്ത് നിർവഹിച്ച് മുന്നോട്ട് പോവുക. അപ്പൊ എന്താണ് ഈശ്വരൻ നമുക്ക് അതിന് കൃത്യമായിട്ടുള്ള പ്രതിഫലം കിട്ടും. അതുപോലെ തന്നെ എന്താണ് ശനിയാഴ്ച വ്രതമൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ശനി പ്രീതിയൊക്കെ വേണ്ടിയവർക്ക് ശനിയാഴ്ച വ്രതമൊക്കെ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് നല്ലതാണ്. അതുപോലെ ശനിയാഴ്ച ദിവസം കറുപ്പ് വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ശനി അത്ര അനുകൂലമല്ലാത്തവർക്കൊക്കെ നോക്കുവായി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നമ്മളൊരു കറുപ്പ് വസ്ത്രം അല്ലെങ്കിൽ ഒരു കറുത്ത കർച്ചീഫെങ്കിലും കയ്യിൽ എപ്പോഴും കരുതുന്നതൊക്കെ നല്ലതായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഒരിക്കലും ശനീശ്വരനെ എന്ത് ചെയ്യുക, കുറ്റം പറയാതിരിക്കുക. ശനീശ്വരനെ എപ്പോഴും പൊക്കി പറഞ്ഞുകൊണ്ടേയിരിക്കുക, അങ്ങനെ പൊക്കി പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പൊ നമുക്ക് അതനുസരിച്ചുള്ള നല്ല ഫലങ്ങൾ എന്ത് ചെയ്യും, ഈശ്വരൻ തരും അല്ലെ, അല്ലെങ്കിൽ ശനീശ്വരൻ നമുക്ക് നൽകും, പ്രദാനം ചെയ്യും. അപ്പൊ എന്ത് ചെയ്യുക, നല്ല വിശ്വാസത്തോടെ ഭക്തിയോടെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നും നമ്മളൊന്നും ആഗ്രഹിക്കാതെ എന്താ നിഷ്കളങ്കമായ ഭക്തിയോടെ മുന്നോട്ട് പോവുക. അപ്പോഴാണ് എന്താണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതിലായാലും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിലൊക്കെ ആയാലും ആ ഈശ്വരാധീനം അല്ലെങ്കിൽ ഈശ്വരന്റെ ഒരു അനുഗ്രഹം നമുക്കുണ്ടാവുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അകത്ത് നമ്മൾ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്യാറുണ്ട്. അപ്പൊ ഇനിയിപ്പോ തൊട്ടടുത്ത് തന്നെ വരെ വരാൻ പോകുന്ന ഒരു വെബിനാർ എന്ന് പറഞ്ഞാൽ ബിസിനസ് റിലേറ്റഡ് ആയിട്ടൊരു വെബിനാർ ആയിരിക്കും വരിക എന്ന് പറയുന്നത്. കാരണം നമ്മൾ വാട്സപ്പ് പവേഴ്സ് ക്ലബ്ബ് എന്ന കൂട്ടായ്മയിൽ തന്നെ ഒരു പോൾ ഇട്ടതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചതിന് ബിസിനസ് റിലേറ്റഡ് ആണ്. ആ പോളിന് ഇച്ചിരി വ്യത്യാസം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും, ഇപ്പൊ കൂടി അങ്ങ് നിൽക്കുന്ന എന്താണ് ബിസിനസ്സും സ്ട്രെസ് മാനേജ്മെന്റും കൂടിയാണ് നിൽക്കുന്നത്. സോ അതിൽ ഏറ്റവും കൂടുതൽ പോൾ വരുന്ന ഏതാണോ അതനുസരിച്ചായിരിക്കും ക്ലാസ് വരുന്നതാവുക, വെബിനാർ ഉണ്ടാവുക. മാക്സിമം എന്താണ് ബിസിനസ് റിലേറ്റഡ് ആയിട്ട് തന്നെയായിരിക്കും അടുത്ത ഏറ്റവും അടുത്ത് വരാൻ പോകുന്ന വെബിനാർ. സോ അതിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ ആ വാട്സപ്പ് കൂട്ടായ്മ ജോയിൻ ചെയ്യുക. അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഈ പവേഴ്സ് ക്ലബിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ അനൗൺസ്മെന്റ് പെട്ടെന്ന് നിങ്ങളിലേക്ക് റീച്ച് ചെയ്യും. നമ്മൾ പുതിയതായിട്ടൊരു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം അതിൻ്റെ അല്ലെങ്കിൽ അത് എല്ലാവരും അറിയണം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കൂടെ നിൽക്കുന്നവർ അറിയണം എന്ന് ആഗ്രഹിച്ച് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ അതിനെന്തായാലും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം ബാക്കിയുള്ളതിലേക്ക് വരാൻ താമസം വരും. പക്ഷേ എന്നാ വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് നമുക്ക് തോന്നുമ്പോൾ നമുക്ക് എന്താണ് അപ്പം തന്നെ അപ് ടു ഡേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ വെബിനാർസ് ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് ജോയിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പെട്ടെന്ന് അഡ്മിനായിട്ട് കോൺടാക്ട് ചെയ്ത് അതിൽ ജോയിൻ ചെയ്യാനൊക്കെ ഉള്ള ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. അപ്പൊ ഈ തന്നെ വരാൻ പോകുന്ന വെബിനാറിലേക്ക് മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടി അതിൻ്റെ പോസ്റ്റേഴ്സോ അല്ലെങ്കിൽ ടോപ്പിക്കോ ഒന്നും തീരുമാനിച്ചിട്ടില്ല, അതൊക്കെ തീരുമാനിച്ചു വരുന്നുള്ളൂ. കാരണം കറക്റ്റായിട്ട് പോൾ തീരുമാനിച്ചിട്ട് അതനുസരിച്ച് ടോപ്പിക് എടുക്കാമെന്ന് വിചാരിക്കുന്നു. സോ എന്ത് ചെയ്യുക, പെട്ടെന്ന് ആ ഒരു കൂട്ടായ്മയെ ജോയിൻ ചെയ്യുക. അപ്പം നമുക്ക് എന്താണ് ടോപ്പിക്സ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് എത്തും കേട്ടോ. അതുപോലെ തന്നെ പലരും ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ്, നമ്മുടെ കൺസൾട്ടേഷൻ കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ കൺസൾട്ടേഷന് വേണ്ടി വിളിക്കുമ്പോൾ സമയം കൂടുതൽ പറയുന്നു, അല്ലെങ്കിൽ ഓഫീസ് കറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയാറുണ്ട്. സോ നിങ്ങൾക്ക് കോൾ ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് അയക്കുക. അത് ആരെയാണ് കൺസൾട്ടേഷൻ ചെയ്യേണ്ടത് എന്ന് ജസ്റ്റ് ഒന്ന് അയക്കണം. കാരണം എന്താണ്, അമ്മയുടെ നമ്പറും എൻ്റെ നമ്പറും സെയിം നമ്പർ തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ എന്താണ് അവിടെ ഓഫീസിലുള്ള സ്റ്റാഫിന് തന്നെ കൺഫ്യൂഷൻ വരാം, ആർക്കാണ് മീൻസ് ആരുടെ കൺസൾട്ടേഷന് വേണ്ടിയാണ്. സോ അപ്പോൾ ജസ്റ്റ് ഒന്ന് അറിയിക്കും. വാട്സപ്പിലാണെങ്കിൽ എനിക്ക് എന്നെ കൺസൾട്ടേഷൻ ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ, എൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ വേണ്ടിയാണെങ്കിൽ ജസ്റ്റ് ദേവാനന്ദുവിനെ കൺസൾട്ട് ചെയ്യാനാണെന്ന് പറഞ്ഞാൽ മതി. അപ്പം അതനുസരിച്ചുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് അവർ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എന്താണ് അറിയാലോ, ഞായറാഴ്ച ദിവസം മാത്രമാണ് നമ്മൾ കൺസൾട്ടേഷൻ ചെയ്യുന്നത്. ഞാൻ എന്താണ് മറ്റു കോഴ്സുകളൊക്കെ പഠിക്കുന്നതാണ്. സോ പഠിക്കാൻ വേണ്ടി എന്താണ് ഹോസ്റ്റലിലായിരിക്കും, അതല്ലെങ്കിൽ ഞാൻ സ്കൂളിലെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലായിരിക്കും. അത് മാത്രമല്ല നമ്മൾ എന്താണ് മറ്റുള്ള കാര്യങ്ങൾ. അപ്പം കൺസൾട്ടേഷന് വേണ്ടി മാത്രം വെച്ചാൽ, ആസ്ട്രോളജി കൺസൾട്ടേഷന് വേണ്ടി മാത്രം ഒരു ഡേ ആയിട്ട് വെച്ചേക്കണേ. നമ്മൾ ഞായറാഴ്ച ദിവസമാണ്. സോ അന്നത്തെ ദിവസത്തേക്ക് മാത്രം. അപ്പം ഒരു മാസത്തിൽ നാല് ഞായറാഴ്ചയല്ലേ ഉള്ളൂ. സോ അപ്പോയിൻമെന്റ്സ് വരുമ്പം നിങ്ങൾക്ക് അറിയാലോ, അനുസരിച്ച് ടൈം കറക്റ്റായിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ടാണ് അവർ തരുന്നത്. സോ അതുകൊണ്ടാണ് സോ ആ താമസം. കോൾ ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. സോ അവർ കൃത്യമായിട്ട് എന്ത് ചെയ്യും, ഓഫീസിൽ നിന്ന് കറക്റ്റായിട്ട് ഡീറ്റെയിൽ പറഞ്ഞു തരും കേട്ടോ. അപ്പം നമുക്കെല്ലാവർക്കും ആ വാട്സപ്പ് കൂട്ടായ്മയെ കാണാം. പവേഴ്സ് ക്ലബ് എന്ന വാട്സപ്പ് കൂട്ടായ്മയെ ജോയിൻ ചെയ്യുക. താല്പര്യമുള്ള ജോയിൻ ചെയ്താൽ മതി കേട്ടോ, നിർബന്ധിക്കുന്നൊന്നുമില്ല, ആരെയും നിർബന്ധിച്ച് ജോയിൻ ചെയ്യിപ്പിക്കാനില്ല. ഇങ്ങനത്തെ ഫെസിലിറ്റി അല്ലെങ്കിൽ ഇങ്ങനത്തെ ഫീച്ചേഴ്സാണ് ആ കൂട്ടായ്മയിലുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഏറ്റവും ഈസി മാർഗം എന്ന് പറയുന്നത് വാട്സപ്പാണ്. സോ അതുകൊണ്ടാണ്, കാരണം വാട്സപ്പ് എന്ന് പറയുമ്പോൾ എനിക്ക് എവിടെയായാലും എനിക്ക് എന്ത് ചെയ്യാം, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പിൻ്റെ ഒരു ഈ ഗ്രൂപ്പിൻ്റെ ഒരു ആക്സസ് ഞാനും എന്താണ് നോക്കുകയാണ്. സോ എനിക്ക് പെട്ടെന്ന് കണക്ട് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഓഫീസിനാണ് സ്റ്റാഫായാലും കൃത്യമായിട്ട് ആ ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്ന് വരുമ്പോൾ പെട്ടെന്ന് അവർ എന്ത് ചെയ്യും, നോട്ട് ചെയ്യും. സോ അതുകൊണ്ടാണ്. അപ്പം എല്ലാവർക്കും എന്താണ് ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഈശ്വര വിശ്വാസത്തോടെ, നല്ല ഈശ്വര പ്രാർത്ഥനയോടെ എന്താണ് സൽക്കർമ്മങ്ങൾ ചെയ്ത്, സൽചിന്തകൾ ചെയ്ത്, സൽചിന്തകളോടെ ജീവിതം മുന്നോട്ട് പോവുക കേട്ടോ. ഹാപ്പി ആയിട്ട് ജീവിക്കുക. എന്തൊക്കെ പ്രതിസന്ധി വന്നാൽ നമുക്ക് നേരിടാൻ, നമുക്ക് നേരിടാൻ പറ്റാത്ത, നമുക്ക് പരിഹരിക്കാൻ സാധിക്കാത്ത എന്ത് പ്രശ്നങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്? ഒന്നും തന്നെ ഇല്ല. നമ്മുടെ ചിന്താഗതിയാ. സോ ആ ചിന്താഗതി ഒന്ന് നേരെയാക്കി നമുക്ക് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ.